കോഴിക്കോട് പന്നിയങ്കരയിൽ വൻ തീപിടുത്തം. പന്നിയങ്കര പാലത്തിന് സമീപത്തുള്ള ആക്രിക്കടയ്ക്കാണ് തീപിടിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സലാം മുഹമ്മദ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
കോഴിക്കോട് പന്നിയങ്കരയിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ തീപിടുത്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പന്നിയങ്കര പാലത്തിന് സമീപത്തുള്ള കടകൾക്കാണ് തീ പിടിച്ചിട്ടുള്ളത്. ഇപ്പോൾ നാല് യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാണ് എന്ന് പറയാം. എന്നാലും ചില ഭാഗങ്ങളിൽ, അതായത് ആദ്യം തീ കെടുത്തിയ ഭാഗങ്ങളിൽ പിന്നീട് വീണ്ടും തീ കത്തി പടരുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അതാണ് ഫയർഫോഴ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഏതായാലും ഏതാണ്ട് മണിക്കൂറുകളോളം നീണ്ടു നിന്ന, അതായത് രണ്ട് മൂന്ന് മണിക്കൂറുകളോളം നീണ്ടു നിന്ന തീപിടുത്തമാണ് ഉണ്ടായിട്ടുള്ളത്. കടകളൊക്കെ തന്നെ പൂർണ്ണമായും കത്തി നശിച്ച സ്ഥിതിയിലാണ്. തൊട്ടടുത്തൊക്കെ തന്നെ വീടുകളിലുണ്ട്. ആ വീടുകളിലേക്ക് തീ പടരാതിരുന്നതാണ് വലിയ അപകടത്തിൽ നിന്നും തടയാനായത്. ഏതായാലും ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ശ്രമം തന്നെയാണുള്ളത്. തീ പൂർണ്ണമായും അണക്കുന്നതിന് വേണ്ടിയുള്ള അവസാനഘട്ട ശ്രമത്തിലാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുള്ളത്. അങ്ങനെ പെട്ടെന്ന് തന്നെ നാട്ടുകാർ കാണുകയും അങ്ങനെ ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇങ്ങനെ അപകടം ഒഴിവായത്. നമ്മളോടൊപ്പം നാട്ടുകാർ ചേരുന്നുണ്ട്. എത്ര മണിക്കാണ് ഈ അപകടം ഉണ്ടായത്?
അപകടം നാല് മണിക്ക് ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ കോൺഗ്രസിൻ്റെ മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്, കാലിക്കറ്റ് സൗത്തിൻ്റെ. അപ്പോൾ ഞാൻ ഈ ഡി നമ്മളെ പന്നിയങ്കര മണ്ഡലത്തിൻ്റെ ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഒരു സ്മെല്ല് മണത്തും. അപ്പോൾ ആ കത്തിവാടനെ ഇത് മണത്തവാടനെ അടുത്തുള്ള ആൾക്കാർ തന്നെ പറഞ്ഞു നമ്മളിവിടെ കത്തിയതാണെന്നുള്ളത്. ഇപ്പോൾ പത്ത് മണി ആറ് മണിക്കൂറായിട്ട് ഇതുവരെ ഒന്നും അണിയാനും കഴിഞ്ഞിട്ടില്ല. അതിനുള്ള എല്ലാ എല്ലാ രക്ഷാപ്രവർത്തനം നമ്മളെ പോലുള്ള ആളുകളും ഫയർഫോഴ്സിനും എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇനി ഇതേപോലെ ഇല്ലാണ്ടാക്കാനുള്ള മുൻകരുതൽ
ഇതെന്താണ് കടകൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെ കടകളാണ് അറിയാമോ?
ഇത് വേസ്റ്റിൻ്റെ ഇതാണ്, കടകളാണ്, കബ് കബോർഡ് ഇതൊക്കെ ഉള്ള പഴയ ഫർണിച്ചറും അതുപോലെ തന്നെ പരീക്ഷാ ബോർഡ് ഇതൊക്കെ അല്ലേ, അതിൻ്റെ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അത് എങ്ങനെയാണുള്ള കത്തിയെന്നുള്ള കൃത്യമായിട്ടുള്ള അറിയില്ല. ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ, ആ ഒരു ഇതാണ്.
ഏതായാലും തീപിടുത്തത്തിന്റെ കാരണം എന്തെന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് വലിയ ശ്രമം തന്നെ തീ പൂർണ്ണമായും അണക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഫയർഫോഴ്സ് ഒക്കെ ഞങ്ങളിപ്പോൾ
ഏതായാലും പെട്ടെന്ന് തന്നെ ആളുകളുടെ ഇടപെടൽ ഉണ്ടായതാണ്. ഇങ്ങനെ തൊട്ടടുത്ത വീടുകളിലൊക്കെ നമുക്ക് ഈ ഷോപ്പുകളുടെ അടുത്തൊക്കെ തന്നെ വീടുകളുണ്ട്. അങ്ങനെ ജനവാസ മേഖല തന്നെയാണ് അവിടേക്ക് തീ പടരുന്നത് തടയുന്നതിനിടയാക്കിയത്. ഏതായാലും ഇപ്പോഴും അവസാനഘട്ട ശ്രമത്തിലാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെയുള്ളത്. അല്പസമയത്തിനുള്ളിൽ തന്നെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരുമുള്ളത്.
ഫയർഫോഴ്സ് ഇവിടെ വരുന്നത്.
ശരി സലാം, വൈകുന്നേരം നാല് മണിക്കാണ് തീ പിടിച്ചത്.
ക്യാമറമാൻ.
പൂർണ്ണമായും തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സലാം മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.